Biggboss Malayalam season seven. അപ്പോൾ നമ്മുടെ ചെരുപ്പ് ടാസ്ക്, അതായത് നൂതില ചെരുപ്പ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടാസ്കിന്റെ സമയത്ത് ഓൾറെഡി കുറച്ച് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ഒന്നുമല്ല, എല്ലാവർക്കും നൂറ കോയിനൊക്കെ കൊടുത്തു. പക്ഷെ അക്ബറിന് മാത്രം കൊടുത്തില്ല. അപ്പൊ ചോദിച്ചപ്പോ കാര്യം പറഞ്ഞത് അക്ബർ ഇങ്ങനെ യൂണിയൻ നേതാവായിട്ട് നടക്കായിരുന്നു, അതുകൊണ്ട് ബാക്കിയുള്ളവരെ ടാസ്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി, അങ്ങനെ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അത് പണിയെടുത്തില്ല, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയെന്ന്. അതായത് മെയിൻ ആയിട്ട് കംപ്ലൈന്റ് പറഞ്ഞത് ലക്ഷ്മിയാണ്. പക്ഷെ ഇവിടെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ലക്ഷ്മി ഇതിന്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ലൈവില് ഒട്ടുമിക്ക ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ എപ്പിസോഡിൽ വളരെ ക്ലിയർ ആയിട്ട് ആ ഒരു കാര്യം എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിന് ബിഗ് ബോസിന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ Bigg Boss എടുത്ത് പറയേണ്ട കാര്യമാണ്. ആ ഒരു സംഭവം കട്ട് ചെയ്യാണ്ട് അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് റെലവെന്റ് ആയിട്ട് അത് എപ്പിസോഡിൽ തന്നെ കാണിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം Bigg Boss എന്ന് പറഞ്ഞൊരു ഷോ ഇത്രയും സീസണുകളായി ഫസ്റ്റ് ഒരു സീസൺ വന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഈ ബിഗ് ബോസിന്റെ ആക്സെപ്റ്റൻസ്, അതായത് ഓഡിയൻസ് ഇത് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന രീതി വളരെ വലുതായിട്ട് മാറിയിട്ടുണ്ട്. കാരണം Bigg Boss ഫസ്റ്റ് സീസണിൽ നമ്മൾ എന്താണോ കണ്ടത്, പക്ഷെ ഫസ്റ്റ് സീസണിൽ അധികം ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ സെക്കൻഡ് സീസൺ അല്ലെങ്കിൽ തേർഡ് സീസൺ ഒക്കെ വരുമ്പോൾ അതിന്റെ ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ആൾക്കാര് അബ്സോർബ് ചെയ്യുന്ന രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് നടന്നിട്ടുണ്ട് ഈ Bigg Boss വീട്ടിൽ. പക്ഷേ അവിടെ കുറെ മാറ്റങ്ങൾ, അതായത് ഒരു സൊസൈറ്റിയുടെ കുറെ കോൺസെപ്റ്റുകളൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്തൊരു സംഭവം കൂടിയാണ് ഈ Bigg Boss വീട്. അപ്പോൾ അതിനകത്ത് കുറെ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ വരാറുണ്ട്. പലരെയും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പല രീതിയിലും ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ഷോ ആണ് Bigg Boss, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഈ ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ഈ അക്ബർ ആയിട്ടുള്ള വഴക്ക് നടക്കുന്നുണ്ട്, അക്ബറിന്റെ സംസാരം കുറച്ചും കൂടി ശരിയാക്കണമെന്ന് നമ്മൾ ഫസ്റ്റ് തൊട്ട് പറയുന്നതാണ്. അക്ബർ അത് വീണ്ടും വീണ്ടും തെറ്റിച്ചോണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷെ ഇവിടെ ഇപ്പൊ പറയേണ്ടത് ഈ ഒരു സംഭവം നടക്കുമ്പോൾ, അതായത് ലക്ഷ്മി മാത്രമാണ് കംപ്ലൈ നൂറയുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുന്നത്. അക്ബറാണ് അക്ബർ കാരണമാണ് വർക്ക് ചെയ്യാൻ പറ്റാനെ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല, ഡിസ്റ്റർബൻസ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അക്ബർ അതിനെ ചോദ്യം ചെയ്യുകയാണ്. ഞാൻ എന്താ ബാക്കിയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് മാത്രം എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൈഡിലിരുന്ന് ആദില അതുപോലെ ബിന്നിയൊക്കെ പറയുന്നുണ്ട് അക്ബറൊക്കെ സംസാരിച്ചുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യങ്ങൾ അവര് പറയുന്നുണ്ട്. അപ്പോ ലക്ഷ്മി പറയുന്നുണ്ട്, ആ അത് അതിന്റെ കാര്യം എന്താണ്, അവര് മിണ്ടാത്തതിന്റെ കാരണം എന്താന്ന് എനിക്കറിയാം, ഞാൻ വന്ന് പറയാം എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. എന്നിട്ട് സംസാരിക്കുന്നത് ഈ ഇവളന്മാരുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, ഇവളന്മാരെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണ് ഇവളന്മാര് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ക്ലിയർ ആയിട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും Bigg Boss അതേപോലെ തന്നെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ വലിയൊരു ഇൻസൾട്ടാണ് അത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. മണ്ടത്തരം എന്നല്ല, അത് അറിഞ്ഞോണ്ട് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അബദ്ധത്തിൽ പറഞ്ഞൊന്നുമല്ല. അപ്പൊ ഇങ്ങനത്തെ ഓരോ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ ഈ Bigg Boss വീടിന്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുന്നത്. ഇത് ആക്ച്വലി സീരിയസ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പൊ അനുമോള് ജിസേലിനെ ആര്യനെയും പറ്റി പറഞ്ഞതിനേക്കാൾ ഇരട്ടി ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ വിഷയത്തിന്. മറ്റേത് ജസ്റ്റ് നമുക്ക് പലർക്കും തന്നെ സംശയം തോന്നിയൊരു കാര്യമാണ്. അത് പിന്നെ നമുക്ക് അങ്ങനെയുള്ള രീതിയിലും കൂടി പറയാം, അത് വിട്ട് കളയാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതൊരു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഏതായിക്കോട്ടെ, അത് ഇപ്പൊ ഈ ലെസ്ബിയൻ കപ്പിളാവണമെന്നില്ല, ട്രാൻസ്ജെൻഡർ ആവണമെന്നില്ല, ആരായാലും ഇപ്പൊ ആണായാലും പെണ്ണായാലും ഇതുപോലുള്ള വാക്കുകൾ പറയാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാൻ പാടില്ല. കാരണം ഈ സംഭവം ഇപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, എന്താ സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺപിള്ളേരായിരുന്നെങ്കിൽ പിന്നെയും മനസ്സിലാക്കാൻ കേൾക്കാമെന്നൊക്കെ. അതെന്താ ലക്ഷ്മിയുടെ പൈസക്കല്ലല്ലോ അവര് ജീവിക്കുന്നത്. അതിലെ നൂറയും ഇത്രയും കാലം അവരുടേതായ കാര്യങ്ങൾ അവര് ചെയ്താണ് അവര് ജീവിക്കുന്നത്. അല്ലാണ്ട് ലക്ഷ്മിയുടെ അടുത്ത് വന്നിട്ടല്ല അവര് പൈസ ചോദിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ചെലവ് നടത്തി കൊടുക്കാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമേ ഉണ്ടായില്ല. എന്തായാലും Bigg Boss ഇത് ഹൈലൈറ്റ് ചെയ്തത് കൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ലക്ഷ്മിക്ക് കണക്കിന് കിട്ടും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം വന്ന് ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുക, അല്ലെങ്കിൽ ഒരു ടാസ്ക് കൊടുക്കുക, ഒരു പണിഷ്മെന്റ് കൊടുക്കുക, അതിലൊന്നും ഒതുക്കി കളയേണ്ട കാര്യങ്ങളല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അതിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ഒരു എവിക്ഷൻ മേ ബി എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഓൾറെഡി നോമിനേഷനിലുണ്ട്. അപ്പോൾ വോട്ട് കുറവാവാനും ചാൻസ് ഉണ്ട്. കാരണം വലിയ ഗെയിമും കാര്യങ്ങളൊന്നും അവിടെ നിന്ന് കളിക്കുന്നില്ല. അപ്പൊ എന്തായാലും മിക്കവാറും ഈ വീക്ക് ലക്ഷ്മി തന്നെ പോകുന്നാണ് തോന്നുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി ആയപ്പോൾ ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. അത് വളരെ തെറ്റ് തന്നെയാണ്. അത് മനസ്സിലാക്കി കൊടുക്കുകയും വേണം, അതിന് കറക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുകയും വേണം. അത് Bigg Boss ഇന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവും തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.